ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും വേദയും കാട്ടിലകപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വിക്രമിനൊരു കത്തിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രി ആവുന്നുണ്ട്. ഇരുട്ടായപ്പോൾ തന്നെ വിശന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം വേദ ഒന്നും കഴിച്ചിട്ടില്ല. ഒരു ഭക്ഷണം കൊടുത്തെങ്കിൽ വേദ കഴിച്ചിട്ടില്ല, വിക്രമും കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല വിശപ്പൊക്കെ ഉണ്ട്. അപ്പോൾ വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ നടക്കാനും പറ്റുന്നില്ല. അങ്ങനെ വേദനെ വിക്രം ഇങ്ങനെ എടുത്തു കൊണ്ടുപോവുകയാണ് കേട്ടോ. ആ വെള്ളത്തിൽ കൂടെ വേദയ്ക്ക് നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരുപാട് ദൂരം വിക്രമും വേദനെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു പ്രണയത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ വിക്രമിനെ വേദ ഇങ്ങനെ നോക്കുന്നത്. അങ്ങനെ രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്ത് ചെന്ന് കുറേ നേരം ഇരിക്കുന്നുണ്ട്. അതിന് ശേഷം പിന്നീട് വേദയ്ക്ക് കാലിങ്ങനെ നീര് വെച്ച് വരികയാണ്. അപ്പോൾ വിക്രം പോയിട്ട് കുറേ പച്ചിലകളും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചിട്ട് വന്ന് കല്ലിലിട്ട് അരച്ച് തേച്ച് വേദയുടെ കാലിൽ വെച്ചിട്ട് എവിടെ നോക്കിയോ പോയൊരു തുണിക്കഷ്ണമൊക്കെ എടുത്തിട്ട് വന്ന് അത് വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ അങ്ങനെ കെട്ടി കൊടുത്തതിന് ശേഷമാണ് പിന്നെ വേദ ഇങ്ങനെ നടക്കുന്നതൊക്കെ. എന്തായാലും ഇരുട്ടായതോട് കൂടിയിട്ട് വലിയ ബുദ്ധിമുട്ടാവാണ്, വിശപ്പും പിന്നെ കെടുക്കാൻ സ്ഥലം അങ്ങനെ ഒന്നുമില്ല. അപ്പം രണ്ടുപേരും പാറപ്പുറത്താണല്ലോ ഇരിക്കുന്നത്. അങ്ങനെ വിക്രം ആ വെള്ളത്തിൽ ഇങ്ങനെ പോയിട്ട് മീൻ പിടിക്കുകയാണ് കേട്ടോ. ഒരു മൂന്നാലഞ്ച് മീനൊക്കെ പിടിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ കത്തിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ കത്തി വെച്ചിട്ട് വരിഞ്ഞ് അതിനെ ഇങ്ങനെ ചുട്ടിട്ട് എന്തൊക്കെയോ ചെയ്യാണ് കേട്ടോ. ചുട്ട് എങ്ങനെയൊക്കെയോ വേദയ്ക്ക് അത് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുട്ട് കൊടുക്കുന്നുണ്ട്, ചുട്ട് കൊടുക്കുന്ന ഭാഗങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും ഇടയ്ക്കിടയ്ക്ക് വഴക്കടിക്കുന്നതൊക്കെ ആയിട്ടും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്വപ്നമാണ് സ്വപ്നമാണെന്ന് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. സ്വപ്നമാവാൻ ചാൻസ് ഇല്ല, കാരണം ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. സ്വപ്നമാണെന്നുണ്ടെങ്കിൽ ഒരൊറ്റ കണ്ടന്റ് മാത്രമല്ലേ കാണിക്കുള്ളൂ. അപ്പോൾ പല തവണ വിക്രം വേദന കെട്ടിപ്പിടിക്കുന്നതായിട്ട് പല രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും സ്വപ്നം ആവൂല എന്ന് വിചാരിക്കാം. അപ്പോൾ ഈ ഒരു ഭാഗങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ രണ്ടുപേരും വീട്ടിലേക്ക് എത്താനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ എന്തായാലും ആ ഒരു രാത്രി ഫുള്ള് വിക്രമും വേദയും ഒരുമിച്ചാണ് കേട്ടോ. അപ്പോൾ വിക്രം ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. വേദയ്ക്കാണെങ്കിൽ തണുത്തിട്ടിരിക്കാൻ പോലും പറ്റുന്നില്ല, പാറപ്പുറത്താണല്ലോ ഇരിക്കുന്നത്. അങ്ങനെ വിക്രം തൻ്റെ ഷർട്ട് ഊരിയിട്ട് വേദയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു ഷർട്ട് ഇട്ടിട്ടാണ് വേദ നേരം വെളുപ്പിച്ചെടുക്കുന്നത്. അങ്ങനെ നേരം വെളുത്തതിന് ശേഷം പിന്നീട് എന്തായാലും ഇനി വീട്ടിലേക്കായിരിക്കും. കാരണം അഭിലാഷും കൂട്ടരൊക്കെ തിരിച്ചു പോയല്ലോ. അങ്ങനെ ഒരു വിധത്തിൽ വീട്ടിലെത്തിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ആകെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ കമലാമ്മയും വേദയും തമ്മിലുള്ളൊരു പിണക്കാണ് കേട്ടോ. വിക്രമും വേദയും കൂടിയിട്ട് നന്നായിട്ട് അടുത്തിട്ടുണ്ട്. ഒരു പ്രണയമൊക്കെ രണ്ടുപേരുടെ മനസ്സിൽ തോന്നി തുടങ്ങിയിട്ടുണ്ട്. കമലാമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വേദയോടുള്ള ഒരു പിണക്കം മാറിയിട്ടില്ല. അപ്പോൾ വിക്രമ വേദയ്ക്ക് ഒരു അപകടം സംഭവിച്ചു എന്നുള്ള കാര്യം വീട്ടിലെല്ലാവർക്കും മനസ്സിലാവാണ്. അപ്പോൾ കമലാമ്മനോട് നമ്മുടെ മാഷ് തന്നെയായിരിക്കും സത്യം തുറന്ന് പറയുന്നത്. പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വാസവൻ്റെ ആൾക്കാർ വേദ വിക്രമിനെ കൊല്ലും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വേദ വിക്രമിന് എതിരെ മൊഴി പറഞ്ഞത്. അങ്ങനെ ജയിലിൽ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ വാസവൻ്റെ ആൾക്കാർക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ പുറത്ത് വന്ന് അവനെ ഇല്ലാതാക്കാനായിട്ട് അവർ ശ്രമിക്കും. അതുകൊണ്ടാണ് വേദ അങ്ങനെ മൊഴി പറഞ്ഞതെന്ന് പറയുമ്പോൾ കമലാമ്മയ്ക്ക് വലിയ സങ്കടമാവാണ് കേട്ടോ. കാരണം ഇത്രയും താൻ അവളെ തെറ്റിദ്ധരിച്ചല്ലോ എന്നുള്ളൊരു വേദനയും വിഷമങ്ങളൊക്കെ വരികയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വേദന കൂടെ നിന്നത്. എന്തായാലും നമ്മൾക്ക് നമ്മൾ കാരണം അവനൊന്നും സംഭവിക്കേണ്ട. എന്തായാലും അവനങ്ങനെ തെറ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും വലിയ കറക്റ്റായിട്ടുള്ളൊരു കാരണം ഉണ്ടാവും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാമെന്നൊക്കെ മാഷ് പറയുന്നുണ്ട് കേട്ടോ. മാഷുക്കും വിക്രമിനോടൊരു ചെറിയൊരു ഇതൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ, സ്നേഹവും ദയൊക്കെ. എന്തായാലും വേദനയും വിക്രമിനെയും ഒരുമിച്ച് കാണാതായത് കമലാമ്മയും മാഷൊക്കെ വല്ലാണ്ട് വിഷമിക്കുകയാണ് കേട്ടോ. അവരെവിടെയായിരിക്കും? അപ്പോൾ എന്തായാലും വേദന ആരോ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളൊരു കാര്യമൊക്കെ അറിയുന്നുണ്ട്. കാരണം ജീനരെ വണ്ടിയിൽ നിന്ന് കൊണ്ടുപോയി എന്നുള്ളൊരു കാര്യമൊക്കെ അപ്പോഴേക്കും അറിഞ്ഞിട്ടുണ്ടാവും. പിന്നെ നടക്കാൻ പോകുന്ന ഇനി നെക്സ്റ്റ് വീക്കിൽ ഉണ്ടാവാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. വേദനയും കൊണ്ട് വിക്രമ വീട്ടിലേക്ക് വരുമ്പോൾ കമലാമ്മ ഉറപ്പായിട്ടും വേദനയോട് മാപ്പ് പറയും. എന്തായാലും അങ്ങനെ പറ്റിപ്പോയത് വിക്രമിനെ ഓർത്തിട്ടാണ്, മോളിങ്ങനെ ഒരു കാര്യം മനസ്സിൽ ചിന്തിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളത് അമ്മയ്ക്ക് അറിയില്ലായിരുന്നൊക്കെ പറഞ്ഞിട്ട് മാപ്പ് പറയും. അങ്ങനെ നന്ദിനിക്ക് വീണ്ടും വീണ്ടും കുശുമ്പാവും ചെയ്യുന്നു. കാരണം വീണ്ടും വേദ അവിടേക്ക് വന്നല്ലോ. ഇനി വരാൻ പോകുന്ന ഭാഗങ്ങൾ ഇത്രയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.